മുത്തശ്ശേരി എന്നോട് പറഞ്ഞിട്ടുണ്ട് അഞ്ചാം തവണയെങ്കിലും നിർത്താതെ ബില്ലടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ മണ്ടയില് ഈ ആന പറയും ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ എന്റെ മേളിൽ കയറി പോകാറുണ്ട് കയറിപ്പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഭയങ്കര കാറ്റാ ആ കാറ്റിൽ നിന്നൊക്കെ രക്ഷ കിടന്നെങ്കിലും ഞങ്ങൾ കവന്നു കിടക്കുന്നു കാർ പാത മാത്രമേ ഉള്ളൂ വണ്ടി പോകും ഇമ്പോസി പാറ കണ്ടിരുന്നു രണ്ട് സൈഡും ഒരുപോലെ കൊക്കയാണ് ആ കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടി ഒലും കിട്ടിയാലും ഇനി നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ടായെന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ വീണാൽ മരണമില്ലാതെ പിന്നെ എന്താ സംഭവിക്കാനുള്ളത്